ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ചിൽ ഇപ്പോൾ എല്ലാവർക്കും സാധാരണയായിട്ട് തന്നെ ജലദോഷം, ചുമ, തൊണ്ടവേദന, കഫക്കെട്ട് ഇതൊക്കെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇത്തരം അസുഖങ്ങൾക്കൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒറ്റമൂലിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ചുക്ക് കാപ്പിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മളെ വീട്ടിലെപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് ഈ ഒരു ചുക്ക് കാപ്പി തയ്യാറാക്കുന്നത്. ഇത്തരം അസുഖങ്ങൾക്ക് മാത്രമല്ല നമ്മുടെ വയറിനും ഒരുപാട് ഗുണം നൽകുന്ന നല്ലൊരു ചുക്ക് കാപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് കാണാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ചുക്ക് കാപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഒരു നാരങ്ങയുടെ ചെറിയൊരു കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഏലക്ക എടുത്തിട്ടുണ്ട്, ഒരല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തിട്ടുള്ള ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അതിൻ്റെ കൂടെ ഏലക്ക കൂടി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവൊന്ന് കുറച്ച് കൊടുക്കുക. ഇനി ഞാൻ ചെറിയൊരു കഷ്ണം ശർക്കര കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര മധുരത്തിന് വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു നാരങ്ങയുടെ കഷ്ണം കൂടെ ചേർത്ത് കൊടുത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് സ്റ്റവിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് നന്നായി തിളച്ച് വന്നതിന് ശേഷം കുറച്ച് നേരം ഇങ്ങനെ തന്നെ ഒന്ന് തിളപ്പിക്കണം. നമ്മളിതിലിട്ട് കൊടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ സത്തൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇറങ്ങി വരണം. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യണത് ഒരല്പം ചായപ്പൊടിയാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായി തിളച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരരിപ്പ് വെച്ച് നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചുക്ക് കാപ്പി. ഇത് ചൂടോടെ തന്നെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ചുമക്കും അതുപോലെ തന്നെ തൊണ്ടവേദന, ജലദോഷം, കഫക്കെട്ട് ഇതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഒറ്റമൂലി തന്നെയാണിത്. അതുപോലെ തന്നെ നമ്മുടെ വയറിനും ഒരുപാട് ഗുണം നൽകുന്നൊരു ചുക്ക് കാപ്പിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.